നിങ്ങൾക്കറിയാമോ, വിശുദ്ധ ഭൂമിയായ kashmir ഒരിക്കൽ ആഴമുള്ള വലിയൊരു തടാകത്തിന്റെ അടിയിൽ മുങ്ങിക്കിടന്നതാണെന്ന്? പാർവതീദേവി വിഹരിച്ച പുണ്യസരസിനെ ഭയപ്പെടുത്തിയ അസുരനെ എങ്ങനെയാണ് മഹർഷിയും ദേവിയും ചേർന്ന് നശിപ്പിച്ചതെന്ന അത്ഭുത കഥ കേൾക്കുക. പുരാതന കാലത്ത് സതിസർ എന്ന വിശാലമായ തടാകം കാശ്മീരിനെ മുഴുവൻ ആവരണം ചെയ്തിരുന്നു. ശ്രീ പാർവതീദേവി തന്റെ ആനന്ദത്തോണിയിൽ ഈ തടാകത്തിൽ സഞ്ചരിക്കുമായിരുന്നു. സതീദേവിയുടെ പേരിൽ അറിയപ്പെട്ട ഈ പുണ്യ തടാകത്തിൽ ജലോദ്ഭവൻ എന്നൊരു ഭീകരൻ അസുരൻ വാസമുണ്ടായിരുന്നു. ബ്രഹ്മദേവൻ ഇയാളുടെ രക്ഷാകർത്താവായിരുന്നു. ജലത്തിൽ വെച്ച് ഇയാളെ വധിക്കാൻ ആർക്കും സാധ്യമല്ലായിരുന്നു. തടാക തീരങ്ങളിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ഈ അസുരൻ നശിപ്പിച്ചിരുന്നു. അനേകം ഗോത്രങ്ങളുടെ മഹാപൂർവീകനായ മഹർഷി കശ്യപൻ, ബ്രഹ്മദേവന്റെ പൗത്രൻ, ഒരിക്കൽ ഈ തടാകം കണ്ടെത്തി. ജലോദ്ഭവൻ വരുത്തിയ നാശനഷ്ടങ്ങൾ കണ്ട് അദ്ദേഹം വ്യസനിച്ചു. 1000 വർഷങ്ങളോളം മഹർഷി കശ്യപൻ ആ അസുരനുമായി യുദ്ധം ചെയ്തു. എന്നാൽ ഒടുവിൽ ജലോദ്ഭവൻ വെള്ളത്തിനടിയിൽ ഒളിച്ചു. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ കണ്ട് മനസ്സലിഞ്ഞ മഹർഷി കഠിനമായ തപസ്സിൽ മുഴുകി. ഇവിടെ ധർമ്മം വളരണം, ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം. വിഷ്ണു ഭഗവാന്റെ ആശീർവാദത്തോടെ മഹർഷി കശ്യപൻ സതിസർ തടാകത്തിനെതിരെ ഒരു ദിവ്യശ്രമം ആരംഭിച്ചു. ദേവന്മാരുടെ സഹായത്തോടെ തടാകത്തിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകാൻ വിതസ്ത, ഇന്നത്തെ ജലം എന്ന നദി സൃഷ്ടിച്ചു. എന്നാൽ ജലോദ്ഭവൻ സമീപമുള്ള താഴ്ന്ന പ്രദേശത്ത് ഒളിച്ചു. ദേവന്മാർ അസുരനെ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. ഒടുവിൽ പാർവതീദേവി ഒരു പക്ഷിയുടെ രൂപം സ്വീകരിച്ച് ആ അസുരന്റെ തലയിൽ ഒരു ചെറുകല്ലിട്ടു. അത് വലുതായി വളർന്ന് ഹരിബർബത്ത് എന്ന പർവ്വതമായി മാറി അസുരനെ അതിനടിയിൽ തകർത്തു. ജലോദ്ഭവന്റെ ജീവൻ അവസാനിച്ചു. അങ്ങനെ കാലങ്ങളായി തടാകത്തിന്റെ അടിയിൽ മുങ്ങിക്കിടന്ന മനോഹരമായ ഭൂമി പുറത്തുവന്നു. ഈ ഭൂമിയെ പുനരുജ്ജീവിപ്പിക്കാൻ മഹർഷി കശ്യപൻ ഋഷിമാരെയും ജ്ഞാനികളെയും ക്ഷണിച്ചു. ഇനി ഈ നാട് കശ്യപമീര, കശ്യപന്റെ തടാകം എന്ന് അറിയപ്പെടും, ഋഷിമാർ പ്രഖ്യാപിച്ചു. കാലക്രമേണ ഈ പേര് kashmir എന്നായി മാറി. ക എന്നാൽ ജലം, ഷിമീർ എന്നാൽ വറ്റിപ്പോകുക എന്നീ പദങ്ങളിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞത് എന്നും പറയപ്പെടുന്നു. ഇന്നും കാശ്മീരി പണ്ഡിറ്റുകൾ തങ്ങളുടെ പൂർവീകനായി മഹർഷി കശ്യപനെ കരുതുന്നു. കാശ്മീരിലെ ക്ഷേത്രങ്ങളും ചരിത്രങ്ങളും ആചാരങ്ങളും ഈ പരിശുദ്ധ ബന്ധത്തെ ഇന്നും സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് kashmir നമ്മുടേതാണ് എന്ന് പറയുമ്പോൾ അത് വെറും ഭൂമിശാസ്ത്രപരമായ അവകാശമല്ല, മറിച്ച് ധർമ്മത്തിന്റെയും ചരിത്രത്തിന്റെയും പവിത്രമായ ബന്ധത്തിന്റെയും പ്രതിഫലനമാണ്.